നമസ്കാരം ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, മാസപ്പടി വിവാദം കത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ, അഥവാ മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുന്ന ഈ അവസരത്തിൽ, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ വസതിയും AKG സെന്ററും മുഖ്യമന്ത്രിയുടെ മകളും എല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ള ആരോപണം നിലനിൽക്കെ ഇത്തരം വാർത്തകൾ ചെയ്യുവാൻ ഞങ്ങൾ നിർബന്ധിതരാകുകയാണ്. മാസപ്പടി വിവാദം ദിവസങ്ങളായി കേരളീയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കത്തിപ്പിടിച്ചു നിൽക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ശക്തിയോടുകൂടി തന്നെ ഇതിന്റെ അന്വേഷണങ്ങൾ, നടപടിക്രമങ്ങൾ എല്ലാം ആരംഭിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കഴിഞ്ഞ 2 ദിവസങ്ങളായി ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ആസ്ഥാനത്ത് ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നു. സ്ഥിതിഗതികൾ ഈ വിധം ഗൗരവമായി തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഒരു മാധ്യമം എന്ന രീതിയിൽ സമൂഹത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ വാർത്താ പ്രാധാന്യമുള്ള വിഷയങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം വിസ്മരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മറ്റു വാർത്തകളുടെ പുറകെ പോകാൻ സാധിക്കില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. ഞങ്ങളുടെ ഇമെയിലിലും കമന്റ് ബോക്സുകളിലുമായി ധാരാളം സന്ദേശങ്ങളാണ് വരുന്നത്. നിങ്ങൾക്ക് മറ്റു വിഷയങ്ങൾ ഒന്നുമില്ലേ എന്നൊക്കെ തന്നെയാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകരിൽ പലരും ചോദിക്കുന്നത്. പ്രേക്ഷകരുടെ വികാരത്തെയും അവരുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളെയും ഞങ്ങൾ മാനിക്കുന്നു, ആദരിക്കുന്നു. എന്നാൽ സമകാലീന രാഷ്ട്രീയ ചരിത്രത്തിൽ, സമകാലീന കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായ ഒരു വിഷയത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആ വിഷയത്തെ സംബന്ധിച്ച് ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ വഴിത്തിരിവുകളെക്കുറിച്ചെല്ലാം അറിയുവാൻ പൊതുജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പൊതുജനങ്ങൾക്ക് അറിയുവാനുള്ള ആഗ്രഹം തന്നെയാണ് ഓരോ മാധ്യമ സ്ഥാപനങ്ങളുടെയും നിലനിൽപ്പും ഓരോ മാധ്യമ സ്ഥാപനങ്ങളുടെയും ധർമ്മം. നേരായ വാർത്തകൾ നേരായ സമയത്ത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാൻ CRIME ONLINE എന്നും പ്രതിജ്ഞാബദ്ധമായിരുന്നു. ഒരുപക്ഷെ എല്ലാവർക്കും തൃപ്തികരമായ വാർത്തകൾ കൊടുക്കുവാൻ മാധ്യമ സ്ഥാപനം എന്ന രീതിയിൽ ക്രൈം ഓൺലൈന് സാധിക്കില്ല. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ ശരിയായ സമയത്ത് തന്നെ CRIME ONLINE ജനങ്ങളിലേക്ക് എത്തിക്കും. അത് ഒരുപക്ഷെ പലരെയും പൊള്ളിച്ചിരിക്കാം. ഇതൊന്നും മനഃപൂർവ്വമല്ല, വ്യക്തിഹത്യ ചെയ്യുവാൻ വേണ്ടി ക്രൈം ഒരു കാരണവശാലും ശ്രമിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥമായ വസ്തുതകൾ യഥാർത്ഥമായ സമയത്ത് തന്നെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ക്രൈം എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്. അതിന് ഒരു പടി എല്ലാ മാധ്യമങ്ങളെക്കാൾ മുന്നിട്ടിറങ്ങുവാൻ ക്രൈം തയ്യാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രൈം ഇത്തരം വാർത്തകൾ പുറത്തുവിടുമ്പോൾ പലരും സംശയരൂപേണ തന്നെ ക്രൈം ഓൺലൈനിന്റെ കമന്റ് ബോക്സിലും ഇമെയിൽ ബോക്സിലും വന്നുകൊണ്ട് പല തരത്തിലുള്ള സംശയങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മറ്റു വാർത്തകൾ ഒന്നുമില്ലേ എന്നുള്ളത്. ഇതാണ് ഇത്തരം വാർത്തകൾ കൊടുക്കുന്നതിന് പുറകിലുള്ള വാസ്തവം. ഇതാണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ, ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ആമുഖമായി തന്നെ സംസാരിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്ക് CMRL അടക്കമുള്ള കമ്പനികളിൽ നിന്ന് മാസം പ്രതി ലക്ഷക്കണക്കിന് രൂപയാണ് വന്നുകൊണ്ടിരുന്നത്.
ഇത് എന്റെ കണ്ടെത്തലല്ല, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കണ്ടെത്തലുകളാണ്. CMRLന്റെ കോർപ്പറേറ്റീവ് ഓഫീസിൽ നിന്നും പിടിച്ചെടുത്ത രേഖകളിൽ 14 കോടി രൂപയുടെ അനധികൃതമായ ഇടപാടുകളാണ് ആദായ നികുതി വകുപ്പിൽ നിന്നും CMRL എന്ന കമ്പനി മറച്ചുവച്ചിരിക്കുന്നത്. ഈ 14 കോടി രൂപയുടെ സിംഹഭാഗവും പോയിരിക്കുന്നത് വീണാ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്കാണ് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അമരക്കാരനായ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ ഇതുപോലുള്ള വിലപ്പെട്ട പല രേഖകളും CMRL നിന്നും കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. KSIDCയിൽ നിന്നും അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അടങ്ങിയ സോഫ്റ്റ്വെയർ അടക്കമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കടത്തിക്കൊണ്ടുപോയത്. ഇതിലും വിലപ്പെട്ട രേഖകൾ ഉണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും CMRL എന്ന കമ്പനിക്ക് പുറമെ മറ്റ് 8ഓളം കമ്പനികളിൽ നിന്ന് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് മാസം പ്രതി ലക്ഷക്കണക്കിന് രൂപകൾ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഈ കമ്പനികൾ ഏതൊക്കെയാണെന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കണ്ടെത്തി കഴിഞ്ഞു. അവിടെ പലരെയും ചോദ്യം ചെയ്തു കഴിഞ്ഞു. നിർണായകമായ വിവരങ്ങൾ അത്തരം കമ്പനികളിൽ നിന്ന് കിട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഞങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടുവാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇപ്പോഴും തയ്യാറായിട്ടില്ല. ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെ അന്വേഷണാത്മകമായ പത്രപ്രവർത്തനത്തിലൂടെയാണ് ഇത്തരം വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചത് എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ധരിപ്പിക്കട്ടെ. CMRLന് പുറമേയുള്ള 8ഓളം കമ്പനികളിൽ നിന്ന് വീണ വിജയന്റെ കമ്പനിയിലേക്ക് മാസം കൃത്യമായി തന്നെ ലക്ഷക്കണക്കിന് രൂപകളാണ് വന്നിരിക്കുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് രൂപ വന്നിരിക്കുന്ന ഇത്തരം കമ്പനികൾക്ക് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് ഏത് തരത്തിലുള്ള സേവനമാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഇനി അന്വേഷണം മുന്നോട്ട് പോകുന്നത്. CMRLന് പുറമെയുള്ള ഈ 8 കമ്പനികളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് അന്വേഷണം നടത്തുമ്പോൾ നിർണായകമായ പല വെളിപ്പെടുത്തലുകളുമാണ് അവരിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എന്നാൽ വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകളെ പ്രതിസ്ഥാനത്ത് നിർത്താതെ, അവരെ കുറ്റപ്പെടുത്താതെ തന്നെയാണ് ഇതിൽ പലരും മൊഴികൾ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വസ്തുത. അതെന്ത് തന്നെയായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് വീണ്ടും CMRLലേക്കും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്കും വീണ വിജയനിലേക്കും കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളുമായി എത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് വീണ വിജയൻ ചെന്നൈയിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുമ്പിൽ ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്ന് ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും അല്ലെങ്കിൽ വാർത്താക്കുറിപ്പുകളൊന്നും അവർ പുറത്തിറക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതീവ രഹസ്യമായി തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് വീണ വിജയനെ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ CMRL ആദായ നികുതി വകുപ്പിൽ നിന്നും മറച്ചുവെച്ച 14 കോടി രൂപയുടെ ഇടപാടുകളിൽ കൃത്യമായി തന്നെ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് സൂചനയായി പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളിലേക്കും ഈ 14 കോടി രൂപയുമായി ബന്ധപ്പെട്ട അന്വേഷണം കടന്നു ചെല്ലും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. 1 കോടി 72 ലക്ഷം രൂപയിലല്ല സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം എന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്ത് നിന്ന് കർണാടക ഹൈക്കോടതിയിൽ വാദം നടക്കുമ്പോൾ ഒരു അറിയിപ്പുണ്ടായിരുന്നു. അതായത് സഹാറ പോലുള്ള നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ ഇടപാടുകൾ, സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം 1 കോടി 72 ലക്ഷം രൂപയുടെ താരതമ്യേന കുറഞ്ഞ ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ സീരിയസ് ഫ്രോഡ് ആക്ഷേപിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് വീണ വിജയന്റെ അഭിഭാഷകൻ കർണാടക ഹൈക്കോടതിയിൽ പറഞ്ഞത്. എന്നാൽ 1 കോടി 72 ലക്ഷം രൂപയുടെ ഇടപാടല്ല ഇവിടെ നടന്നിരിക്കുന്നത്, 135 കോടി രൂപയുടെ ഇടപാട് എന്നാണ് കർണാടക ഹൈക്കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് വാദത്തിൽ ഉന്നയിച്ചത്. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ സാമൂഹ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ് CMRL നിന്ന് 135 കോടി രൂപ കോഴയായി പോയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് കൈക്കൂലിയായി കൊടുത്തിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ സ്ഥിരീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. ആരൊക്കെയാണ്, ഏതൊക്കെ തീയതികളിലാണ് CMRL നിന്ന് പണം കൈപ്പറ്റിയിരിക്കുന്നത് എന്നുള്ളതിന്റെ ചില രേഖകളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ലഭിച്ചതായി തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇതിനിടയിൽ CMRL നിന്നും KMML എന്ന സർക്കാർ സ്ഥാപനം സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി വരുന്ന വാർത്ത. വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev തത്വത്തിൽ ഇത് സമ്മതിച്ചിട്ടുണ്ട്. CMRL നിന്നും KMML എന്ന പൊതുമേഖലാ സ്ഥാപനം സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മന്ത്രി രാജീവ് നിയമസഭയിൽ റോജി എം ജോണിന്റെയും ഉമാ തോമസിന്റെയും ഷാഫി പറമ്പിലിന്റെയും സബ്മിഷന് മറുപടിയായി നിയമസഭയിൽ ഉത്തരം നൽകിയത്. അതായത് ഇത്തരം ഇടപാടുകൾ നടന്നു, സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നു എന്ന് തന്നെയാണ് പി രാജീവും സമ്മതിച്ചിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ മുൻനിർത്തി CMRL കരിമണൽ ഖനനം നടത്തിയിരിക്കുന്നു. അങ്ങനെ കരിമണൽ ഖനനം നടത്തിയിരിക്കുന്ന CMRL നിന്ന് പൊതുമേഖലാ സ്ഥാപനമായ KMML synthetic rutile വാങ്ങി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ കൃത്യമായ രീതിയിൽ അഴിമതി നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് മന്ത്രിയുടെ ഈ സമ്മതത്തിലൂടെ നടന്നിരിക്കുന്നത്. അഥവാ CMRL നിന്നും സിന്തറ്റിക് റൂട്ടൈൽ KMML വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ക്രമക്കേടുകൾ മന്ത്രി സമ്മതിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. KSIDCയെ മുൻനിർത്തി തന്നെയാണ് CMRL കരിമണൽ ഖനനത്തിന് വേണ്ടി മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സ്വാധീനിച്ച് ഈ ലൈസൻസ് തരമാക്കിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതായത് CMRL നടത്തിയ കരിമണൽ ഖനനത്തിന് ഒത്താശ ചെയ്തു കൊടുത്തത് മുഖ്യമന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയും അടക്കമുള്ള മന്ത്രിസഭാ ലോബി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറമെ പറഞ്ഞു കേൾക്കുന്ന ആരോപണങ്ങൾ. 2010 മുതൽ 2020 വരെ CMRL എന്ന കമ്പനിയിൽ നിന്നും പൊതുമേഖലാ സ്ഥാപനമായ KMML synthetic rutile വാങ്ങിച്ചു എന്ന് തന്നെയാണ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിയമസഭയിൽ ഷാഫി പറമ്പിലിന്റെയും ഉമാ തോമസിന്റെയും റോജി എം ജോണിന്റെയും സബ്മിഷന് മറുപടിയായി പറഞ്ഞത്. അതായത് വഴിവിട്ട ക്രമക്കേടുകൾ CMRLും പൊതുമേഖലാ സ്ഥാപനങ്ങളും തമ്മിൽ നടക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നതിനിടയിൽ തന്നെയാണ് അത്തരം കാര്യങ്ങൾ ശരിവെച്ചുകൊണ്ട് മന്ത്രി പി രാജീവ് നിയമസഭയിൽ ഇത്തരം കാര്യങ്ങൾ മറുപടിയായി പറഞ്ഞത്, സമ്മതിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വസ്തുത. CMRL കർത്ത എന്നറിയപ്പെടുന്ന ശശിധരൻ കർത്ത കേരളത്തിന്റെ തീരപ്രദേശമായ തോട്ടപ്പള്ളി മേഖലയിൽ നിന്നും കരിമണൽ വാരിയെടുക്കുന്നതിന് പൊതുമേഖലാ സ്ഥാപനമായ KMMLനെയും KSIDCയെയും ഉപയോഗിച്ചു. അഥവാ KSIDCയുടെയും KMMLന്റെയും മറവിൽ തന്നെയാണ് CMRL കർത്ത കരിമണൽ ഖനനത്തിന് വേണ്ടി ഈ ലൈസൻസുകൾ സംഘടിപ്പിച്ചത്, അല്ലെങ്കിൽ കുറഞ്ഞ ചിലവിൽ കരിമണൽ വാരിയെടുക്കുവാനുള്ള ഒത്താശ മന്ത്രിസഭയിൽ നിന്നും KSIDCയെയും KMMLനെയും മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ശശിധരൻ കർത്ത കരസ്ഥമാക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. CMRL നിന്നും KMML synthetic rutile വാങ്ങിയതിന്റെ GST ബില്ലുകളടക്കം തന്നെയാണ് റോജി എം ജോണും ഉമാ തോമസും ഷാഫി പറമ്പിലുമെല്ലാം മന്ത്രി പി രാജീവിനെ വെള്ളം കുടിപ്പിക്കുന്ന രീതിയിൽ നിയമസഭയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ഇത്തരം കൃത്യമായ വിവരങ്ങളും രേഖകളുടെയും അടിസ്ഥാനത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ മന്ത്രി പി രാജീവിനും ഇത്തരം കാര്യങ്ങൾ സമ്മതിക്കാതെ തരമില്ലായിരുന്നു. ആദ്യമൊന്നും ഇത്തരം കാര്യങ്ങൾ സമ്മതിക്കുവാൻ മന്ത്രിസഭയോ വ്യവസായ വകുപ്പ് മന്ത്രിയോ മുഖ്യമന്ത്രിയോ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. CMRL നടത്തിയിരിക്കുന്നു എന്ന് പറയുന്ന 14 കോടി രൂപയുടെ അഴിമതി കൃത്യമായ രീതിയിൽ CBIയെ കൊണ്ട് അന്വേഷിപ്പിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്ന് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് അവർ CBIക്ക് ഇത്തരം വിവരങ്ങൾ കൈമാറുമെന്നും CBI ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തും എന്നും തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് പറഞ്ഞു കേൾക്കുന്ന രീതിയിൽ 135 കോടി രൂപയുടെ അഴിമതികളോ ക്രമക്കേടുകളോ മാത്രമല്ല നടന്നിരിക്കുന്നത്. ഇപ്പോൾ ആദായ നികുതി വകുപ്പിന് മുമ്പിൽ CMRL സമർപ്പിക്കാത്ത 14 കോടി രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ കൂടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കണ്ടെത്തിയിരിക്കുന്നു. ഇതിനു പുറമെയാണ് 135 കോടി രൂപയുടെ ഇടപാടല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഏതാണ്ട് 45,000 കോടി രൂപയുടെ ഇടപാടുകളാണ് CMRLുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. അഥവാ 45,000 കോടി രൂപയുടെ ഇടപാടുകളാണ് നടന്നിരിക്കുന്നത് എന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്തകൾ പുറത്തു വരുമ്പോൾ എത്രയോ വലിയ ഒരു ഇടപാടാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കേവലം 1 കോടി 72 ലക്ഷം രൂപയുടെ ഇടപാടല്ല ഇവിടെ നടന്നിരിക്കുന്നത് എന്ന ഷോൺ ജോർജിന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ അന്വർത്ഥമാകുന്ന രീതിയിൽ തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നതും അതിൽ ചില വസ്തുതകൾ പുറത്തു വരുന്നതും.
എന്തായാലും CMRലുമായി നടന്നു എന്ന് പറയപ്പെടുന്ന സാമ്പത്തിക ക്രമക്കേടുകളുടെ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് മാത്രമാണ് ഇപ്പോൾ അറിയുന്നത്. ആ മഞ്ഞുമലയുടെ അറ്റമാണ് 1 കോടി 72 ലക്ഷം രൂപ എന്നുള്ളത്. ഈ സാമ്പത്തിക ക്രമക്കേടിന് പുറകിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കുന്നത് പോലെ സീരിയസ് ഫ്രോഡ് തന്നെയാണ് ഇതിന്റെ പുറകിൽ നടന്നിരിക്കുന്നത്. ഭീമമായ അഴിമതി തന്നെയാണ് CMRലുമായി കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി രാജീവും മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനുമെല്ലാം അധികം താമസിയാതെ നിയമ നടപടികൾ നേരിടേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് എപ്പോഴുണ്ടാകും, എന്നായിരിക്കും എന്നുള്ള വിവരങ്ങൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം, കണ്ടറിയാം.